ഈ ഒരു വണ്ടി തച്ചു പൊളിച്ചത് എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടാവും ചങ്കാളെ. ആ അടിച്ചു പൊളിച്ചോനെ നല്ല രൂപത്തിൽ നമ്മൾ കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട്.
ആദ്യം ചെയ്ത തെറ്റ് കേരളത്തിലെ ഏറ്റവും മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ഒരു ജില്ല എന്നുള്ള മലപ്പുറം ജില്ലയിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടതാണ്. രണ്ടാമത്തെ തെറ്റ് ഇത്രക്കും വൃത്തികെട്ടൊരു പരിപാടി, അതും ഫലസ്തീനെ കൂട്ടുപിടിച്ചിട്ട്. തെളിവുകൾ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ പുറത്തേക്ക് വരികയാണ്.
അത് അവൻ സമ്മതിച്ചിട്ടാണ് ചെയ്തത്.
ഓനിക്ക് പൈസ കൊടുത്തോ?
ആർക്ക്? ആ, പൈസ കൊടുത്തു.
എത്ര കൊടുത്തു?
അയ്യായിരം റുപ്യ.
ഹായ്, Shorts എടുക്കുക, Shorts Shorts എടുക്കുക. ഇല്ലേ, കുഴപ്പമില്ല. പേരെങ്ങനെയായിരുന്നു? നിഷാൻ. നിഷാൻ അല്ലേ?
നിങ്ങളോട് പറയാനുള്ളത്, ദാ ഈ രണ്ടാളുകളുടെ അക്കൗണ്ട് ഞാൻ ഇൻസ്റ്റാഗ്രാം I D ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഷാജഹാൻ എന്ന് പറയുന്ന വ്യക്തിൻ്റെതും അതേപോലെ തന്നെ മറ്റേ നിഷാൻ എന്ന് പറയുന്ന ആ ചെക്കൻ്റെതും, വകതിരിവില്ലാത്ത ആ ചെക്കൻ്റെതും പോത്തുപോലെ വളർന്നിട്ടുള്ള മറ്റേ ഷാജഹാൻ എന്ന് പറയുന്ന അവൻ്റെയും, അറിയാതെ പോലും ഇവരുടെ വീഡിയോ കാണുകയോ ഫോളോ ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സ്പോട്ടിൽ അൺഫോളോ ചെയ്യണം. കേരളത്തിൽ ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളും ഇടകലർന്ന് സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന ഒരു സ്ഥലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മലപ്പുറമാണ്. ആ മലപ്പുറത്തിൻ്റെ മണ്ണിൽ നിന്നാണ് ഇതുപോലെയുള്ള ഓരോ കീടങ്ങൾ പുറപ്പെടുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടമായിട്ടുള്ള കാര്യം. ഇവരെയൊന്നും അകത്താക്കാൻ നമ്മളെ നാട്ടിൽ നിയമമില്ലേ എന്നുള്ളതാണ് ചോദ്യം. സോഷ്യൽ മീഡിയയിലുള്ള ഫെയിമിന് വേണ്ടിയിട്ട് രാജ്യത്തിലുള്ള ജനങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന രീതിയിലുള്ള ഈ പ്രവൃത്തി ചെയ്ത ഇവരെ വെറുതെ വിടാൻ പാടുണ്ടോ? ഇതിനെതിരെയൊക്കെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനെതിരെയാണ് നമ്മൾ പ്രതികരിക്കുക?